മുതിർന്ന congress നേതാവ് Thiruvanchoor Radhakrishnan MLA നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ ഒരു RSSുമായിട്ട് താങ്കൾ ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നൊരു പ്രസ്താവനയാണ് MV Govindan നിന്നുണ്ടായിരിക്കുന്നത്.
ഇനിയിപ്പോൾ വേറെ കുറേ സത്യങ്ങളും കൂടെ വരും. ഓരോ സന്ദർഭം എത്തുമ്പോഴല്ലേ അതിൻ്റെ സാഹചര്യത്തിനൊത്ത് അഭിപ്രായ പ്രകടനം നടത്തുന്നത്. ഇന്നലെ അങ്ങനെ അഭിപ്രായ പ്രകടനം നടത്താനുള്ള കാരണം എന്താ? എല്ലാവർക്കും അറിയാം. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമീപനം കമ്മ്യൂണൽ പോളറൈസേഷൻ തന്നെയാണ്. അത് പക്ഷേ ഫലവത്താവുകയോ ഇല്ലയോ എന്നുള്ളത് വേറെ പ്രശ്നം. അത് ജനങ്ങളുടെ ഇംഗിതമനുസരിച്ചിരിക്കും. അതുകൊണ്ട് അതിൻ്റെ ഒരു ബഹിസ്ഫുരണമാണ് വന്നത്. അത് ശ്രീ MV Govindan കുറച്ചുകൂടി സത്യസന്ധനും ശുദ്ധനുമായതുകൊണ്ട് അദ്ദേഹം വെട്ടിത്തുറന്നങ്ങ് പറഞ്ഞു. അതോടുകൂടി ഇവരുടെ ചെമ്പ് തെളിഞ്ഞു, പൂച്ച പുറത്ത് ചാടുകയും ചെയ്തു.
ഇപ്പോഴും അത്തരത്തിലുള്ള അന്തർധാരകളുണ്ട് എന്നാണോ പറയുന്നത്?
അല്ല, ഇവരുടെ പൂച്ച പുറത്ത് ചാടിയല്ലോ, ഇതായിരുന്നല്ലോ. അത് മനസ്സിൽ വെച്ചുകൊണ്ടുള്ള കമ്മ്യൂണൽ പോളറൈസേഷന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടേയിരുന്നത്. ഇന്നലെ നടന്ന അന്തർനാടകം ഈ പ്രഖ്യാപനത്തോടു കൂടി ജനങ്ങളുടെ മുമ്പിലെത്തി. അതാണ് സത്യം.
അതായത് congress ആവർത്തിച്ച് പലപ്പോഴും പറഞ്ഞിരുന്നുണ്ട് CPM RSSും തമ്മിലൊരു അന്തർധാര എപ്പോഴും കേരളത്തിലുണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സാക്ഷ്യപ്പെടുത്തൽ പോലെ കരുതാമോ ഇതിനെ?
ഇപ്പം യഥാർത്ഥത്തിൽ പാർട്ടി സെക്രട്ടറിയല്ലേ അദ്ദേഹം പാർട്ടിയുടെ നയങ്ങൾ പറയാനുള്ള ഏറ്റവും അവസാനത്തെ അഭിപ്രായ പ്രകടനം നടത്തേണ്ട വ്യക്തിയല്ലേ കേരളത്തിൽ. അതുകൊണ്ട് ആ ഗൗരവത്തിൽ തന്നെ അതിനെ കണ്ടാൽ മതി. അതിൻ്റെ പിന്നിൽ നടന്ന നാടകങ്ങൾ വേറെ ഉണ്ടാകുമല്ലോ, അല്ലാതെ ഇന്നലെ രാവിലെ എടുത്തൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലല്ലോ. സാഹചര്യത്തിനൊത്ത് ചേർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആവശ്യമുണ്ടെന്ന് ഒരിക്കലും ആരുടെ തോളയിലും കൈയിടാൻ ഒരു മടിയുമില്ല എന്നുള്ളതിൻ്റെ ഒരു പ്രഖ്യാപനമല്ലേ അത്. ശ്രീ MV Govindan അദ്ദേഹത്തിന്റെ ശുദ്ധഗതിയിൽ ഉള്ളതങ്ങ് തുറന്നു പറഞ്ഞു. അതാണ് യാഥാർത്ഥ്യം.
അത് തന്നെയാണ്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ളൊരു RSSുമായിട്ടുള്ളൊരു അന്തർധാര അതും അടിയന്തരാവസ്ഥ കാലത്തുണ്ട് എന്നാണ്. പക്ഷേ അതെന്ന് വെച്ചാൽ അത് RSS അല്ല, ജനസംഘമാണ് എന്ന രീതിയിലേക്കുള്ള നേതാക്കളുടെ പ്രതികരണങ്ങൾ ഇതിന് പിന്നാലെ വരികയും ചെയ്തിട്ടുണ്ട്. അതൊരു മലക്കം മറിച്ചിലാണോ?
മലക്കം മറിച്ചിൽ അതൊന്നുകൂടെ അവർ സ്ഥിരീകരിക്കില്ലേ? അവർ നടത്തിയ ഒരു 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 നാടകം അല്ലെങ്കിൽ നടത്തിയ ഒരു കച്ചവടം അത് പുറത്തു വന്നു. പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ അത് ജനസംഘമായിട്ടാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ ചോദിച്ചു, എന്താണ് ഇതിൻ്റെ വ്യക്തികളെ എടുത്തു നോക്ക്. അന്നത്തുള്ള വ്യക്തികളാരൊക്കെയാണ്, ഇന്നതിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തികളാരൊക്കെയാണ്? അന്നത്തെ ജനസംഘത്തിൽപ്പെട്ട ആളുകൾ ഇന്നത്തെ RSSിലില്ലേ? അപ്പോൾ വെറുതെ ആവശ്യമില്ലാത്ത രൂപത്തിലുള്ള വ്യാഖ്യാനം കൊടുത്ത് കൂടുതൽ അവർ ഉരുണ്ട് ഉരുണ്ട് വഷളാകുകയാണ്.
അപ്പോൾ സത്യസന്ധ ഒരു കാര്യങ്ങൾ പുറത്ത് ശുദ്ധഗതി കൊണ്ട് പുറത്തേക്ക് വന്നു, ഇനി കൂടുതൽ ഉരുണ്ട് വഷളാക്കണ്ട എന്നല്ലേ?
ഉരുണ്ട് വഷളാക്കി കഴിഞ്ഞു. ഇനി അവർ വിചാരിച്ചാൽ പോലും അവരുടെ ദേഹത്ത് പറ്റിയിട്ടുള്ള ഈ ചെളി തേച്ചു മാച്ച് കളയാൻ കഴിയില്ല. ആ രൂപത്തിലെത്തിക്കഴിഞ്ഞു.
CPM പറഞ്ഞത്, സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞിരിക്കുന്നത് അത്തരത്തിലുള്ള അന്തർധാരകൾ പുറത്തേക്ക് വരുന്ന സൂചനയാണ് എന്നുള്ളത് തന്നെയാണ് എന്തായാലും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പറഞ്ഞു വെക്കുന്നത്. രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.